അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബിഅമലി യദ്ഖുലുനി അൽ ജന്ന വയുബാഇദ്നി അന്നാർ. ഫഖാല ലഖദ് സഅൽതു അൻ അളീമിൻ വഇന്നഹു ലയസീറുൻ അലാ മൻ യസറഹു അല്ലാഹു തആല അലൈഹി. തഅബുദുല്ലാഹ ലാ തുശ്രികു ബി ശൈഅ വതുഖീമു الصلاة وتؤتي الزكاة وتصوم رمضان وتحج البيت. ثم قال ألا أدلك على أبواب الخير الصوم جنة. رواه الترمذي റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 29-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ, ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉൾപ്പെടുത്തിയ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുയിൽ നിന്നുള്ള സുദീർഘമായ ഒരു ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ സംസാരിച്ചിരുന്നത്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നടക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതീവ ഗുരുതരമായതും എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയാൽ എളുപ്പമാകുന്നതും സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മറുപടി നൽകി. തഅബുദുല്ലാഹ ലാ തുശ്രികു ബി ശൈഅ, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ നീ ഇബാദത്ത് ചെയ്യുക, നിസ്കാരം നിലനിർത്തുക, സകാത്ത് നൽകുക, നോമ്പ് അനുഷ്ഠിക്കുക, ഹജ്ജ് ചെയ്യാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ നീ അത് അനുഷ്ഠിക്കുക. മുആദ് റളിയല്ലാഹു അൻഹു ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ഡീലാകുകയാണ്, ഇത് ഞാൻ ചെയ്യാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് മുആദ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ശേഷം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. അല്ല അതുല്ലുക യാ മുആദ്, അതായത് മുആദ് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് മുആദുമാർ കൂടെയുണ്ട്, ലക്ഷക്കണക്കിന് മുആദുമാർ ഇനി വരാനുണ്ട്, ആ മുആദുമാരൊക്കെ കോടിക്കണക്കിനായിട്ട് വളരാനുണ്ട്. അവരോടൊക്കെയുള്ള ചോദ്യമാണ്. അല്ല അതുല്ലുക്ക്, ഞാൻ ഒരു വിവരം പറഞ്ഞു തരട്ടെ. അബ്വാബിൽ ഖൈർ, അത് നന്മയുടെ വാതായനങ്ങളിൽപ്പെട്ട ഒന്നാണ്. അസൗമു ജുന്ന എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അസൗമു ജുന്നത്തുൻ. സൗം എന്ന് പറഞ്ഞാൽ ഇംസാക്കാണ്, പിടിച്ചു വെക്കൽ. നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ നോമ്പ് നോമ്പ് എന്ന് പറയും. പക്ഷെ നോമ്പ് നോറ്റാൽ പല ആൾക്കാരും ഒരു 80% ആൾക്ക് ഭ്രാന്തിളകലാണ്. ഉച്ചയ്ക്ക് ശേഷം മിണ്ടാൻ പാടില്ല, വയറ് വിശന്നാൽ പിന്നെ തനി സ്വഭാവം പുറത്താവും. അപ്പൊ അതുകൊണ്ട് ആ നോമ്പല്ല സാധാരണക്കാരെ കിടക്കുന്ന നോമ്പ്, ഇംസാക്ക് പിടിച്ചു വെക്കലാണ് നോമ്പ് എന്നുള്ളത്. നന്മയുടെ ഖൈറിന്റെ വാതിലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഇംസാക്ക്, സൗമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ്? ആത്മരക്ഷയ്ക്ക് വേണ്ടി, അഭിമാന സുരക്ഷയുടെ പരിചയമായിട്ടാണ് സൗം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വ്യക്തി സംസ്കരണത്തിനും ശുചിയും വഴി നന്മയിലേക്ക് എത്തണം. നമുക്കറിയാലോ, പരിശുദ്ധ ഖുർആനിൽ നമ്മളൊക്കെ കാണാതെ പഠിച്ച 91-ാമത്തെ സൂറത്തിലെ 9ഉം 10ഉം ആയത്തുകൾ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആര് അവനവന്റെ ശരീരം തുണിയിലൊരൽപ്പം ചളിയോ കറയൊക്കെ ആയി കഴിഞ്ഞാൽ ആൾക്കാർ ഉണർത്തും ഇതാ. എന്നാൽ മനസ്സിലുണ്ടെങ്കിലോ പറഞ്ഞാൽ പോലും അത് ചെയ്യില്ല എന്നർത്ഥം. ഇവിടെയാണ് നമ്മൾ മാഇസ് റളിയല്ലാഹുവിന്റെ ഒരു ചരിത്രം തുല്യതയില്ലാത്തത് പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ദൗർബല്യത്താൽ വ്യഭിചാരത്തിൽ ചെന്ന് ചാടുകയും പിന്നെ അത് ശാസ്ത്രീയമായി സാങ്കേതികമായി കോടതി ഇടപെട്ട് തെളിവുകൾ നിരത്തി ഇനിയൊരു കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുകയൊന്നും കാത്തു നിൽക്കാൻ ചെയ്യാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറഞ്ഞു, ത്വഹിർനി യാ റസൂലുള്ളാഹ്. ഇസ്ലാം നൽകുന്ന ഒരു വ്യക്തിക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് തസ്കിയത്തും തഹൂറത്തും. ഒന്ന് ആത്മസംസ്കരണം, മറ്റൊന്ന് വ്യക്തിശുദ്ധി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല തവണ അദ്ദേഹത്തെ മടക്കിയടച്ചിട്ടും അദ്ദേഹം ആ കുറ്റം ഏറ്റുവാങ്ങുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരയും കൂടെ വരികയാണ്. ഇര പരാതിപ്പെടട്ടെ, തെളിവുകൾ നിരത്തട്ടെ, കേസ് വാദിക്കട്ടെ എന്നൊന്നും പറയാതെ പ്രതിയും വാദിയുമൊക്കെയായ ആളുകൾ ആ കുറ്റം ഏറ്റെടുക്കുകയാണ്. എന്തിനാ? ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. തെളിവ് നിരത്തി ന്യായീകരിച്ച് ഞാനല്ല എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ പിടിച്ചു നിൽക്കാൻ പറ്റും, പക്ഷെ ആഖിറത്തിൽ അത് ഉപകരിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുവാക്കളോട് വിളിച്ചു പറഞ്ഞു, യാ മഅശറ ശബാബ് മനിസ്തതാ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ്. യുവാക്കളെ, കഴിയുമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കണം. ഫഇന്നഹു അഅ്നുൽ ലിൽ ബസരി വഅഹ്സനുൽ ഫർജ്. അത് കണ്ണിന്റെ സംരക്ഷണത്തിനും ലൈംഗികമായ ആഗ്രഹങ്ങളുടെ നിയന്ത്രണത്തിനുമൊക്കെ കഴിയുന്നതാണ്. ഫമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം. അതിന് കഴിയുന്നില്ല എങ്കിൽ അവൻ നോമ്പ് പിടിക്കട്ടെ. ഫഇന്നഹു വജാഉൻ, അതാണ് മുൻകരുതൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവിടെ സൗം എന്തിനാ പറഞ്ഞത്? ആത്മസംരക്ഷണത്തിന് വേണ്ടിയിട്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹ പരിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായം സൂറത്ത് മറിയമിലെ 26-ാമത്തെ ആയത്തിൽ അദ്ദേഹം ശബ്ദകോലാഹലമായ അപവാദ പ്രചാരണങ്ങളിൽ മുങ്ങി കലങ്ങി തെളിഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എന്താണ് മാർഗമെന്നറിയാതെ പതച്ചു നിൽക്കുന്ന സമയത്താണ് പറയാൻ പറഞ്ഞത്, ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. നീ പറയ് ആ മനുഷ്യരോട്, ഞാനിന്ന് അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഒരാളോടും സംസാരിക്കുകയില്ല. മൗനവ്രതം. അസ്സൗമു ജുന്നത്തുൻ, റോസാ ചെടിക്ക് മുള്ളു കൊടുത്തതുപോലെ, ആമക്ക് പുറന്തോട് കൊടുത്തതുപോലെ, തൊട്ടാവാടിക്ക് മുള്ളു കൊടുത്തതുപോലെ, ഒച്ചിനൊക്കെ വലിയ ബലമുള്ള തോട് കൊടുത്തതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുന്ന വലിയ ഒരു പ്രതിരോധമാണ് സൗം എന്നുള്ളത്. അതുവഴി വ്യക്തിശുദ്ധിയും നാളെ പാരത്രികമായ വിജയവും ഉണ്ടാകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയുടെ ഒന്നാമത്തെ വാതിലിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മവിശുദ്ധി കൈവരിക്കുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് വിജയം വരിക്കുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്തും പുറത്ത് മാപ്പാക്കി തന്ന് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ തടസ്സം നേരിടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും താഖത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ഉന്നതമായ സ്വർഗത്തിന്റെ ഉടമകളായ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു റിസ്ഖ് മഈശത്തും വിപുലമാക്കി ഖൈറും ബർക്കത്തുമുള്ളതാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.